നമുക്കിന്ന് കൂണുണ്ടാക്കാൻ പഠിച്ചാലോ? അപ്പൊ നമുക്ക് കൂണുണ്ടാക്കാം. വാ.
കൂണുണ്ടാക്കുന്നതിൻ്റെ ആദ്യപടിയായിട്ട് നമുക്ക് വൈക്കോല് കട്ട് ചെയ്യാം. അപ്പോൾ വൈക്കോല് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വലിയൊരു മഴ വന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഷെഡിലേക്ക് മാറ്റിയത്. വൈക്കോലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി വെള്ളത്തിലിടണം.
നമുക്ക് വെള്ളത്തിലിടാൻ പോവാം. വാ. എത്താറായ സ്ഥലം. വാ. ഇതാണ് നമ്മുടെ സ്ഥലം. നമുക്കിതേ ഇത് കൊള്ളിടാം. വീഴുക, വീഴുക, വീഴുക.
ഇതിനി ഒരു 2 മണിക്കൂർ ഈ വെള്ളത്തിൽ കിടക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇത് കഴുകി വാരിയെടുക്കാൻ. ഇതിപ്പോൾ ഒരു 10 ബെഡ് ഉണ്ടാക്കാനുള്ള വൈക്കോലുണ്ട്.
ഇനി എന്റെ കയ്യിലാവും.
ഇത് 2 മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകി വാരി വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഇടണം. അപ്പോൾ നാളെ രാവിലെ വെള്ളം തോർത്തിയിട്ട് വേണം ബെഡാക്കാൻ. ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട വൈക്കോലാണത്. വൈകുന്നേരം എല്ലാം കഴുകി പിന്നെ ചാക്കിനകത്ത് കെട്ടി വെള്ളം വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ആവിയിൽ വേവിക്കാൻ വെക്കാം. ഈ അരിപ്പക്കൊട്ട ഇതിൽ വെച്ചിട്ട് നമുക്കതിൻ്റെ മേലെ വെച്ച് വേണം ഇത് ആവി കയറ്റാനായിട്ട്. ഇരിക്കടാ. നമ്മൾ കലത്തിനകത്ത് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് അടപ്പ് വെച്ച് മൂടാം. നല്ലോണം തീ കത്തിച്ച് ആവി കയറുമ്പോൾ വേണം, ഒരു 3/4 മണിക്കൂർ ആവി കയറിയിട്ട് വേണം ഇത് വാങ്ങാൻ.
മുംബൈക്ക് വേണം. വാ.
ഇതാണ് കൂണിൻ്റെ വിത്ത്. ഇത് നല്ല കട്ടയൊക്കെ ഉടച്ച് നല്ല വിത്ത് പാകം പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ വെള്ളത്തിലിട്ട കച്ചി ആവിക്ക് വേവിച്ച് നല്ല പരുവാക്കി എടുത്തു. ഇനി നമുക്ക് കൂണ് ബെഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. അന്നേരം ബെഡ് ചെയ്യാൻ തുടങ്ങാം നമുക്ക്. ആദ്യം ഒരു കുറച്ച് വിത്ത് കൂടിൻ്റെ ഏറ്റവും അടിവശത്തിടുക. എന്നിട്ട് പിന്നെ വൈക്കോല് കൂട് പിടിച്ചാ മോനെ, വിത്ത് അവിടെ വെക്ക്. ബെഡ് ചെയ്യാനുള്ള പണിയാണ്. അന്നേരം ആദ്യം ഒരു ലെയർ കച്ചി ഇടുന്നു. കച്ചി ഇതിലേക്ക് വെച്ച് നല്ലപോലെ പ്രസ് ചെയ്യണം.
എല്ലാ സൈഡും നല്ലപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം വിത്ത് എടുത്ത് ഇതിൻ്റെ സൈഡിൽ കൂടി ഇടുക. നടുക്കിടാതെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെയാണ് കൂണിൻ്റെ വിത്ത് ഇടേണ്ടത്. ഇതിന് ശേഷം രണ്ടാമത്തെ ലെയർ കച്ചി വീണ്ടും ഇടുക. രണ്ടാമതും കച്ചി നല്ലപോലെ പ്രസ് ചെയ്ത് വെക്കണം. ഇങ്ങനെ ഒരു 4 ലെയർ കച്ചി വിത്തു ഇട്ടതിന് ശേഷമാണ് കൂട് കെട്ടേണ്ടത്. 4 ലെയർ വൈക്കോലും ഇട്ട് വിത്ത് ഇട്ടു. ഇനി നല്ല ടൈറ്റിൽ കെട്ടി ഇരുട്ട് റൂമിൽ ഒരു 7 ദിവസം സൂക്ഷിക്കണം. 7-ാം ദിവസമാണ് എടുത്ത് ഉറിയായിട്ട് കെട്ടി തൂക്കേണ്ടത്. പിന്നെ ബാക്കിയുള്ള ഇതിൻ്റെ വളർച്ചയുടെ ഇതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.